ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലെഹെർഗോ ദ ഹംഷീൻ വത്ലോസ് ദ ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ അൻപത്തി മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി ക്രിയകളുടെ ആറ് കാര്യങ്ങളാണ് കണ്ടത്. ഭൂതകാല രൂപം, വർത്തമാനകാല രൂപം, ഭാവികാല രൂപം, നിയോജക രൂപം, കേവലക്രിയാരൂപം, ഭൂതകാലിക കൃദന്ത രൂപം. ഇങ്ങനെ ഒരു ക്രിയയുടെ ആറ് കാര്യങ്ങളാണ് ഇതുവരെയുള്ള ക്ലാസ്സുകളിലായിട്ട് കണ്ടത്. ഈ കണ്ടതെല്ലാം ആക്റ്റീവ് വോയിസ് കർത്തരി രൂപത്തിലുള്ളതായിരുന്നു. അത് ഒന്ന് സമ്മറൈസ് ചെയ്ത് സംക്ഷിപ്തമായിട്ട് കാണാം. ആദ്യം കണ്ടത് ദൃഢാക്ഷരക്രിയയായ കിതാബിൻ്റെ ഭൂതകാല രൂപമായിരുന്നു. കിതാബ്, കിതാബൂൻ, കെത്ബാസ്, കിതാബേൻ, കിതബ്ത്, കിതബ്തൂൻ, കിതബ്ത്, കിതബ്തേൻ, കെത്ബേസ്, കിതബ്നാൻ. പിന്നീട് വർത്തമാനകാല രൂപം പ്രസന്റ് ടെൻസ് കണ്ടു. കോത്തേബ്, കൊത്തുബീൻ, കൊത്തുബോ, കൊത്തുബോൻ. സെക്കൻഡ് പേഴ്സൺ കോത്തേബ് ആത്ത്, കൊത്തുബീൻ ആത്തൂൻ, കൊത്തുബോ ആത്ത്, കൊത്തുബോൻ ആത്തേൻ. പിന്നീട് ഫസ്റ്റ് പേഴ്സൺ കോത്തേബിനോ കൊത്തുബീൻ നാൻ, കൊത്തുബോനോ കൊത്തുബോൻ നാൻ. ഫ്യൂച്ചർ ടെൻസ് ഭാവികാലം നമ്മൾ കണ്ടു. നെക്തൂബ് നെക്തുബൂൻ, തെക്തൂബ് നെക്തുബോൻ, തെക്തൂബ് തെക്തുബൂൻ, തെക്തുബീൻ തെക്തുബൂൻ, തെക്തുബീൻ തെക്തുബോൻ, എക്തൂബ് നെക്തൂബ്. പിന്നീട് കണ്ടത് ഇമ്പരറ്റീവ് നിയോജകമാണ്. കുത്തൂബ് കുത്തൂബൂൻ, കുത്തൂബ് കുത്തൂബേൻ. ഇൻഫിനിറ്റീവ് കണ്ടു, മെക്താബ് അല്ലെങ്കിൽ ല മെക്താബ്. പിന്നീട് പാസീവ് പാർട്ടിസിപ്പിൾ ഭൂതകാലിക കൃദന്തം കണ്ടു. ക്തീബോ ക്തീബേ ക്തീപ്തോ ക്തീബോസോ, ക്തീബ് ക്തീബീൻ ക്തീബോ ക്തീബോൻ. ഇതെല്ലാം കണ്ടത് ആക്റ്റീവ് വോയിസിലാണ്. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്ന കാര്യം പാസീവ് വോയിസ് കർമ്മണി രൂപമാണ്.
ആദ്യം പാസ്റ്റ് ടെൻസ്, ഭൂതകാല ക്രിയയുടെ കർമ്മിണി രൂപം. കിതാബ് എന്ന ക്രിയയുടെ പാസ്റ്റ് ടെൻസിലുള്ള കർമ്മിണി രൂപം, പാസീവ് വോയിസ്. എസ്ക്തേബ്, he was written, അവൻ എഴുതപ്പെട്ടു. എസ്ക്തേബൂൻ, they were written, അവർ എഴുതപ്പെട്ടു. എസ് കത്ബാസ്, she was written. എസ്ക്തേബേൻ, they were written. Second person എസ്ക്തേപ്ത്, നീ എഴുതപ്പെട്ടു. എസ്ക്തേപ്തൂൻ, നിങ്ങൾ എഴുതപ്പെട്ടു. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ എസ്ക്തേപ്ത്, എസ്ക്തേപ്തേൻ. ഫസ്റ്റ് പേഴ്സൺ എസ് കത്ബേസ്, എസ്ക്തേബ്നാൻ. പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസിലുള്ള കോഞ്ചുഗേഷൻ ഒന്നിച്ച് കാണാം. എസ്ക്തേബ്, എസ്ക്തേബൂൻ, എസ് കത്ബാസ്, എസ്ക്തേബേൻ, എസ്ക്തേപ്ത്, എസ്ക്തേപ്തൂൻ, എസ്ക്തേപ്ത്, എസ്ക്തേപ്തേൻ, എസ് കത്ബേസ്, എസ്ക്തേബ്നാൻ. ഇനി നമുക്ക് ഫ്യൂച്ചർ ടെൻസിൻ്റെ, ഭാവികാലത്തിൻ്റെ പാസീവ് വോയിസ് കർമ്മണി രൂപം കാണാം. നെസ്ക്തേബ്, നെസ്കത്തുബൂൻ. He will be written, they will be written. Third person feminine, she will be written, they will be written. തെസ്ക്തേബ്, നെസ്കത്തുബോൻ. Second person തെസ്ക്തേബ്, തെസ്കത്തുബൂൻ, തെസ്കത്തിബീൻ, തെസ്കത്തുബോൻ. ഫസ്റ്റ് പേഴ്സൺ എസ്ക്തേബ്, നെസ്ക്തേബ്. ഒന്നിച്ച് കാണാം. നെസ്ക്തേബ്, നെസ്കത്തുബൂൻ, തെസ്ക്തേബ്, നെസ്കത്തുബോൻ, തെസ്ക്തേബ്, തെസ്കത്തുബൂൻ, തെസ്കത്ബീൻ, തെസ്കത്തുബോൻ, എസ്ക്തേബ്, നെസ്ക്തേബ്. ഇനിയും വർത്തമാനകാല രൂപത്തിൻ്റെ, പ്രസന്റ് ടെൻസിൻ്റെ കർമ്മണി രൂപം, പാസീവ് വോയിസ് കാണാം. അവൻ എഴുതപ്പെടുന്നു, അവർ എഴുതപ്പെടുന്നു. മെസ്ക്തേബ്, മെസ്കത്ബീൻ.
മെസ്കത്തുബോ, മെസ്കത്തുബോൻ. She is written, they are written. ഇനി സെക്കൻഡ് പേഴ്സൺ മെസ്കത്തേബ് ആത്ത്, മെസ്കത്ബീൻ ആത്തൂൻ. നീ എഴുതപ്പെടുന്നു, നിങ്ങൾ എഴുതപ്പെടുന്നു. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ മെസ്കത്തുബോ ആത്ത്, മെസ്കത്തുബോൻ ആത്തേൻ. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിനും ഫെമിനിനും ഉണ്ട് പ്രസന്റ് ടെൻസിന്. മെസ്കത്തേബ്നോ, മെസ്കത്ബീൻ നാൻ. ഫെമിനിൻ മെസ്കത്തുബോ നോ, മെസ്കത്തുബോൻ നാൻ. ഒന്നിച്ച് കാണാം പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ്. മെസ്കത്തേബ് മെസ്കത്ബീൻ, മെസ്കത്തുബോ മെസ്കത്തുബോൻ. സെക്കൻഡ് പേഴ്സൺ മെസ്കത്തേബ് ആത്ത്, മെസ്കത്ബീൻ ആത്തൂൻ, മെസ്കത്തുബോ ആത്ത്, മെസ്കത്തുബോൻ ആത്തേൻ. ഫസ്റ്റ് പേഴ്സൺ മെസ്കത്തേബ് നോ, മെസ്കത്ബീൻ നാൻ, മെസ്കത്തുബോ നോ, മെസ്കത്തുബോൻ നാൻ. ഇനി ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ്, നിയോജകത്തിൻ്റെ കർമ്മണി രൂപം. അവിടെ താവിൻ്റെ അടിയിലൊരു വരയിട്ടിട്ടുണ്ട്, അത് ശരിക്ക് വ്യക്തമല്ല. അപ്പോൾ ആ താവ് ഉച്ചരിക്കാതെയാണത് വായിക്കുന്നത്. ഇമ്പരറ്റീവ് എപ്പോഴും സെക്കൻഡ് പേഴ്സണിലാണ്. നീ, നിന്നോട്, അങ്ങനെയാണ്. നീ എഴുതൂ, നിങ്ങൾ എഴുതൂ. ആദ്യം മാസ്കുലിൻ സിംഗുലർ, മാസ്കുലിൻ പ്ലൂറൽ. എസ്കാബ്, എസ്കാബൂൻ. താവ് നിശബ്ദമാണ് എന്നുള്ള കാര്യം ഓർക്കുക. എസ്കാബ്, എസ്കാബൂൻ, എസ്കാബ്, എസ്കാബേൻ, ഫെമിനിൻ. ഒന്നിച്ച് കാണാം. Imperative passive voice എസ്കാബ്, എസ്കാബൂൻ, എസ്കാബ്, എസ്കാബേൻ. ഇൻഫിനിറ്റീവിൻ്റെ കേവലക്രിയയുടെ പാസീവ് വോയിസ് കർമ്മണി രൂപം. മെസ്ക്തോബു ല് മെസ്ക്തോബു, ടു ബി റിട്ടൺ, എഴുതപ്പെടുവാൻ. മെസ്ക്തോബു ല് മെസ്ക്തോബു, ടു ബി റിട്ടൺ. നമുക്ക് ഇന്ന് പഠിച്ച കിതാബ് എന്ന ക്രിയയുടെ പാസീവ് വോയിസിലുള്ള എല്ലാ രൂപങ്ങളും ഒന്നിച്ച് ഒന്നുകൂടെ കാണാം. പാസ്റ്റ് ടെൻസിലുള്ള പാസീവ് രൂപം എസ്ക്തേബ്, എസ്ക്തേബൂൻ, എസ് കത്ബാസ്, എസ്ക്തേബേൻ, എസ്ക്തേബ്ത്, എസ്ക്തേബ്തൂൻ, എസ്ക്തേബ്ത്, എസ്ക്തേബ്തേൻ, എസ്കത്ബേസ്, എസ്ക്തേബ്നാൻ. ഇനി ഫ്യൂച്ചർ ടെൻസിൻ്റെ പാസീവ് വോയിസ് നെസ്ക്തേബ്, നെസ്കത്ബൂൻ, തെസ്ക്തേബ്, നെസ്കത്ബോൻ, തെസ്ക്തേബ്, തെസ്കത്ബൂൻ, തെസ്കത്ബീൻ, തെസ്കത്തുബോൻ, എസ്ക്തേബ്, നെസ്ക്തേബ്. ഇനിയും പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ്. മെസ്ക്തേബ്, മെസ്കത്ബീൻ, മെസ്കത്തുബോ, മെസ്കത്തുബോൻ, മെസ്ക്തേബ് ആത്ത്, മെസ്കത്ബീൻ ആത്തൂൻ, മെസ്കത്തുബോ ആത്ത്, മെസ്കത്തുബോൻ ആത്തേൻ, മെസ്ക്തേബ് നോ, മെസ്കത്ബീൻ നാൻ, മെസ്കത്തുബോ നോ, മെസ്കത്തുബോൻ നാൻ. ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ് എസ്കാബ്, എസ്കാബൂൻ, എസ്കാബ്, എസ്കാബേൻ. ഇൻഫിനിറ്റീവിൻ്റെ പാസീവ് വോയിസ് മെസ്ക്തോബു ല മെസ്ക്തോബു. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot.